I'm ready. Hi guys, welcome back to my YouTube channel. ഇത് എൻ്റെ രണ്ടാമത്തെ വ്ലോഗ് വീഡിയോ ആണ് ഗായ്സ്. ഇത് ഞാൻ പിസ്സ മേക്കിംഗ് പ്രോഗ്രാമിലാണ് ഞാൻ പോയത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞാൻ നല്ല ഹാപ്പി ആയപ്പം there was lot of programs like pizza making, clay making, cake bakery. Sorry, cake baking. These are my friends Isha, Meha, Sidar. We all are happy to do pizza making. നല്ല പ്രോഗ്രാമാണെന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. We are waiting for pizza making. There was lot of kids. അതാണ് നമ്മൾ കുറേ വെയിറ്റ് ചെയ്തോണ്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. This is queue for apron and cap. But എൻ്റെ ഫ്രണ്ട്സ്ക്ക് ആദ്യം കിട്ടി, എനിക്ക് കുറേ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. നല്ല റഷാണെന്നു. എന്നെ പോലെ കുറേ കുട്ടികളുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് ആദ്യം പോയപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ ഫ്രണ്ട്സ് കൂടെ ഇരിക്കാൻ പറ്റൂല എന്ന്. ബട്ട് thank God, എനിക്ക് അവിടുത്തെ സീറ്റ് കിട്ടി. കുറേ കുട്ടികൾക്ക് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. കണ്ടോ, ആ ആന്റിയാണ് എനിക്ക് ആപ്രോൺ ഇട്ട് തന്നത്. I was so happy to wear that. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് സീറ്റ് കിട്ടിയത്. ഇതാണ് എൻ്റെ outfit. Guys, if you like my outfit, then put a like and subscribe. This is my friend Sidhu. This is my friend Isha. Isha and Sidhu is sibling. We was talking about pizza making. We are happy.
I'm going to make a pizza with my friend.
Guys, നമ്മൾ കാത്ത് കാത്ത് നിന്നിട്ടാണ് നമ്മൾക്ക് സീറ്റ് കിട്ടിയത്. ഗായ്സ്, ഞാൻ പിസ്സ മേക്കിംഗ് പോവാണ് ഗായ്സ്. ഫസ്റ്റ് ഞാൻ ഗ്ലൗസ് കിട്ടു. എനിക്ക് ഇച്ചിരി ഹാർഡ് ആയതുകൊണ്ട് എൻ്റെ പപ്പ ഹെൽപ്പ് ചെയ്തു. എൻ്റെ പോലെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഗായ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് കമന്റ് ബിലോ. ഇനി ഞാൻ പിസ്സ ഡൗൺ ആണ് ഞാൻ വെയിറ്റിംഗ്. കുറേ കഴിഞ്ഞിട്ട് നമ്മൾ കിട്ടിയത് ബ്രെഡ്. ഗായ്സ്, ഞാൻ ഗ്ലൗസ് ഒക്കെ നോക്കുവാണ് because first time I am wearing a gloves. ഏ എൻ്റെ ഫ്രണ്ട് സിധു പിസ്സ മേക്ക് ചെയ്തിട്ട് പോയി. ഗായ്സ്, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഫോട്ടോ കാണും ഇതൊക്കെ.
കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ബ്രെഡ് കിട്ടിയത്. കണ്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ആൻറ്റി എനിക്ക് ബ്രെഡ് കൊണ്ടു തന്നു. I was so excited. ഇപ്പം നമ്മൾ പിസ്സ ഡെക്കറേഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾക്ക് പിസ്സ നന്നായി സ്പ്രെഡ് ചെയ്യണം.
അത് സോസ് ഒഴിക്കാം.
നല്ല ടേസ്റ്റി സോസ് ആണെന്നു ഗൈസ്. നെക്സ്റ്റ് സ്വീറ്റ് കോൺ ആണെന്നോ ഇട്ടത്. അത് കഴിഞ്ഞ് നല്ല സോൾട്ടഡ് ഒലീവ് ആണെന്നു. എന്നെ പോലെ സോൾട്ടഡ് ഒലീവ് ഇഷ്ടമുള്ള ആർക്കെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. And finally pizza is ready guys. കുറേ നേരം എന്റെ കഷ്ടപ്പെട്ടാണ്. ഇനി നമ്മൾക്ക് ഈ പിസ്സ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം guys. Look at my pizza. Wow. അപ്പൊ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണം. ബൈ.